ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ എന്താണെന്ന് പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ന് എൻ്റെ ലുക്കൊന്ന് ഞാൻ തന്നെ മാറാൻ പോകണം. അപ്പോൾ ലുക്ക് മാറുന്ന കാര്യം എന്ത് ചെയ്തില്ല, ഞാൻ ഇവിടെ ഉമ്മാനോടും ചക്കരനോടും ആരോടും പറഞ്ഞില്ല, ഉപ്പാനോടും ആരോടും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സലൂൺ വരെ പോയി വരാമെന്ന് മുടിയും തടിയൊക്കെ റെഡിയാക്കാമെന്ന് പറഞ്ഞാണ് പോകുന്നത്. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ പിന്നെ കാര്യം ചെയ്യാൻ പോകുന്നത്. അതായത് ക്ലീൻ ഷേവ് ചെയ്യാൻ പോവാണ്. അതായത് ഒന്ന് മുടിയും വെട്ടി മീശ മാത്രം വെക്കണുള്ളൂ, ക്ലീൻ ഷേവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവരോട് പറയാതെയാണ് പിന്നെ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഉമ്മാക്കും ചക്കരയ്ക്കൊക്കെ ഏത് രീതി താടി വെക്കണമാണോ വെക്കാത്തതാണോ ഇഷ്ടമാണോ അറിയില്ല. പക്ഷേ ക്ലീൻ ഷേവ് ചെയ്തിട്ട് ഇവരൊന്ന് വന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്താണ് ഇവരുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്നൊന്ന് അറിയാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ ഇവിടെ നിന്ന് പോകാൻ പോകണം. അപ്പോൾ ഏതായാലും നിങ്ങൾ പറയും, ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ കോലം, താടി വെച്ചിട്ടുള്ള കോലം ഇതാണ്. അപ്പോൾ ഇനി താടി ഷേവ് ചെയ്തിട്ടുള്ള ആ ഒരു ലുക്ക് എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയും കേട്ടോ ഏതാണ് പിന്നെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്തിട്ട് വന്ന് നോക്കി നോക്കാം. അപ്പോൾ ഷോപ്പിൽ നല്ല തിരക്കാണ് അവിടെ, ഞാൻ വിളിച്ചു നോക്കി, അപ്പോൾ നല്ല തിരക്കാണ്, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് താടി ഫുള്ള് ക്ലീൻ ഷേവ് അടിക്കാം, മുടിയൊന്ന് വെട്ടാം, എന്നിട്ട് നേരെ വീട്ടിലേക്ക് വരാം. അപ്പോൾ കാണുമ്പോൾ ഇവരുടെ ഫസ്റ്റ് റിയാക്ഷൻ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, വരി. അങ്ങനെ മക്കളെ, ഞാൻ പോയ കാര്യമൊക്കെ കഴിഞ്ഞിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മുടി താടി മീശ അതൊക്കെ വെട്ടിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അതെന്തായാലും നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീട്ടിലോട്ട് കയറാം. ഇപ്പോൾ ഇവരോട് ആരോടും പറഞ്ഞില്ലല്ലോ, ഇവരിനി വീട്ടിൽ കള്ളം കയറി പറഞ്ഞിട്ട് ഇനി ആട്ടിപ്പായിക്കോന്ന് അറിയില്ല കേട്ടോ. കാരണം പറയാതെയല്ല ഞാൻ ഇതൊക്കെ പോയി ചെയ്തിട്ട് വന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു കോലം കണ്ടിട്ട് ഇനിയിപ്പോൾ ആരാണ് പുതിയൊരാൾ പറഞ്ഞാൽ ഇനി കള്ളം കയറി കള്ളം കയറി പറഞ്ഞാൽ ഇനി ആട്ടിപ്പായിക്കോന്നറിയില്ല. എന്തായാലും പോയി നോക്കാം, എല്ലാവരും അടുക്കളയിലാണ്. ആ അതാ ചക്കര അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, മെല്ലെ പോയി നോക്കാം, പോയി നോക്കാം, പോയി നോക്കാം, പോയി നോക്കാം. ഹലോ, ആളുണ്ടോ? ആളുണ്ടോ?
ഏ ഇതാര്? ഇതെവിടെ പോയിരുന്നത്? കൊള്ളാം, മുഖത്തിരുന്ന് നോക്കാൻ തരിയത്. ഏ ഇതിപ്പോ എന്തരാ പോലെ എന്നെ കണ്ടപ്പോ
ഒരാള് ഒരാൾ അതിഥിയുണ്ട്, ഞാൻ തന്നെ അതിഥി. ഡേയ്, അറിയോ ഇങ്ങനെ ഒരാളെ?
പണ്ണാങ്കുട്ടിയായി.
അണ്ണാ കുട്ടിയായമ്മ
ഇപ്പൊ മുഖം ഒരുമാതിരി അങ്ങനെ കണ്ടപ്പോഴേ താടി വെച്ച് കണ്ടിട്ട്
വൃത്തിയടാ.
കാക്കു
വൃത്തികേടില്ല, പക്ഷെ കൊള്ളാം എങ്കിലും ഇല്ലേ, കൊറേ നാളുകൊണ്ട് അങ്ങനെ കണ്ടിട്ട്
ഏ
കാക്കു ഇങ്ങനെ പറഞ്ഞിട്ടല്ലല്ലോ പോയത്, ഷേവ് ചെയ്യില്ല.
ഞാന് ഞാൻ താടി റെഡിയാക്കാൻ വേണ്ടി പോണെന്ന് പറഞ്ഞാണ് പോയത്. ഇതിപ്പോ താടി അങ്ങോട്ട് താടി അങ്ങോട്ട് എടുത്ത് മുടിയൊക്കെ വെട്ടി ഈ കോലത്തിലായി.
താടി ഫുള്ളായിട്ട് എടുക്കാനല്ലോ പോയി.
രസല്ല?
കൊഴപ്പില്ല, കൊഴപ്പില്ല.
ഏ അല്ല, ആരാണൊരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്?
കായംകുളം കൊച്ചുണ്ണിയെ പോലുണ്ട്.
ആ ഞാൻ ഇതുവരെ വീഡിയോയിൽ കാണിച്ചില്ല എൻ്റെ ലുക്ക് എന്താണെന്ന്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുത്തില്ല.
ആഹാ
ആദ്യം ഞാൻ ഇങ്ങോട്ടാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ വന്ന് നിങ്ങളെ റിയാക്ഷൻ കണ്ടിട്ട് എന്തായാലും അവരോട് കാണിക്കാൻ വിചാരിച്ചു. വേറെ രസം അതല്ല, ഞാൻ അവിടെ നിന്ന് കയറിയപ്പോഴേ, വീട്ടിൽ നിന്ന് കയറിയപ്പം ഞാൻ പ്രാർത്ഥിച്ചു, പടച്ചോൻ ഇനി കള്ളം കയറിയെന്ന് പറഞ്ഞ് ആരും അടിക്കാതിരുന്നാൽ മതി എന്നെ.
ഉം.
അടി കിട്ടുമെന്നില്ലെങ്കിൽ ഇനിയിപ്പോ വിളിച്ച് ഒച്ചയിടുമെന്നാണ് പേടിച്ചത്. ആ വീട്ടിൽ കള്ളം കയറിയേ കള്ളം കയറിയെന്ന്. എന്നാലും വൃത്തികേടില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
ഏ അണ്ണാൻ കുഞ്ഞായിക്കോണു.
കൊള്ളാം.
അണ്ണാൻ കുഞ്ഞായോ റബ്ബേ,
കായംകുളം കൊച്ചുണ്ണി.
കായംകുളം കൊച്ചിന്. ഇല്ല, ഞാൻ ഒന്നാമത്തെ കേസ് ഇങ്ങനെ ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഒന്നൊന്നേകാല് വർഷമാവും താടി ഫുള്ള് ഞാൻ ഇങ്ങനെ എടുത്തിട്ട്.
മോനെ ഞാൻ എത്ര നേരത്തെയൊക്കെ ഞാൻ കല്യാണത്തിനൊക്കെ പറഞ്ഞു
ഉം.
ആ ഇവരെ കല്യാണത്തിന് സമയത്തൊക്കെ എന്നോട് പറഞ്ഞു പോയി താടി ക്ലീൻ ഷേവ് അടിക്കും, ക്ലീൻ ഷേവ് അടിക്കുന്നു.
കേട്ടിടാന്ന്.
താടി ക്ലീൻ ഷേവ് അടിച്ചാൽ പിന്നെ ഒന്നാമത്തെ കാര്യം എൻ്റെ മുഖം പറ്റ ചെറുതാവും, മുഖം നീളം കുറവാണ് എൻ്റെത്.
ഉം.
അതങ്ങനെ വെച്ചിരുന്ന് കണ്ടിട്ടാണ് അങ്ങനെ തോന്നണത്.
അല്ല, എനിക്ക് പൊതുവേ ഇപ്പൊ ഇവര് കാണുമ്പോൾ ഇവര് പറയട്ടെ, അല്ലെങ്കിൽ കാരണം പൊതുവേ നീളം കുറവാണ് എൻ്റെ ചുണ്ടിന്റെ താഴോട്ട്, പിന്നെ താടിയുടെ ആ ഭാഗം നീളം കുറവാണ്, ആ ഒരു താടിയല്ല് പോർഷൻ നീളം കുറവാണ്. അപ്പൊ താടി ഉള്ളതുകൊണ്ടാണ് എന്ത് മുഖത്തിന് നീളം തോന്നിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ എടുക്കായിരുന്നത്. അപ്പൊ കല്യാണത്തിന്റെ സമയത്ത് ഉമ്മ പറഞ്ഞത് അടുക്ക് എടുക്കുന്നത്, എന്നിട്ട് ഞാനത് കുറച്ചിട്ട് ട്രിം ചെയ്ത് കുറച്ചിട്ടാണ് ഞാൻ ഷേപ്പ് ആക്കിയത്. പക്ഷേ ഇപ്പോഴിങ്ങനെ ആക്കാനുള്ള മെയിൻ കാര്യം എന്ന് പറയുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളൊരു മൂന്ന് മാസം ഒരിക്കലൊക്കെ താടി ഫുള്ള് ക്ലീൻ ഷേവ് അടിച്ചില്ലെങ്കിൽ താരനും പൊടിയൊക്കെ കയറിയിട്ട് ആകെ ഇടങ്ങേറാവും, മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പൊ നല്ലപോലെ പിന്നെ ഇതൊന്ന് താടിയൊക്കെ ഷേവ് ചെയ്ത് ഇനി ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ക്ലീൻ ഷേവ് ആക്കിയത്. ഓക്കെ, സുന്ദരനായില്ലേ?
സുന്ദരനായിക്കോണു.
Thank you thank you. അല്ല, എന്താ കുന്തോക്കായിട്ട് ഇവിടെ പരിപാടി?
കുന്തല്ല, ബ്രഷ്.
ഏ ബ്രഷ് അടിച്ചു വാരിയേ? ആ അടിച്ചു വാരിയാണല്ലേ. അമ്മ നിങ്ങളെന്താ പരിപാടി?
ഞാൻ എന്താ മെഴുക്ക് വയ്ക്ക്.
കേക്ക് വെക്കണേ. എന്താ സാധനം?
നമ്മളെ നാടൻ കത്തിരി വഴുതന
കത്തിരിക്കേ, നാടൻ കത്തിരി, വഴുതന.
നമ്മളിതിന്ന് കിട്ടിയതാ.
കത്തിരി ഇതല്ലേ? ആ നമ്മളെ അതുകൊണ്ട് അവിടെ നിൽക്കുന്ന
ആ നമ്മളേന്ന് പറിച്ച് പറിച്ചതാണത്.
ഞാൻ രണ്ടു ദിവസം മുന്നേ അതില് കൊറേ കണ്ടു.
അത് തന്നെ ഒരെണ്ണം.
ഇത് നമ്മളെ നാടൻ സാധനമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ മുളക് അല്ലേ, ഈ മുളക് മക്കളെ നമ്മളെ നാടൻ മുളകാണ് കേട്ടോ. ഈ സാധനത്തിന് പുറത്ത് കിലോക്ക് എത്ര രൂപ വില?
ഓ ഭയങ്കര വിലയാണ്, നൂറ് രൂപ അമ്പത് രൂപ.
നൂറ് ഗ്രാം എത്ര? അറുപത് രൂപയെ? അമ്പത് രൂപ. അതായത് കിലോ അഞ്ഞൂറ് രൂപയാണ് മക്കളെ ഈ വില. ഇങ്ങനൊക്കെ ഒരു
വിറ്റാലോ നമ്മക്ക്.
നമ്മൾ കൊടുത്താ വില കിട്ടൂല.
ആ സാധനം ഉണ്ടെങ്കിൽ കൊടുത്താൽ നമുക്ക് ആ വില കിട്ടില്ല. കാരണം അവർക്ക് അമ്പത് രൂപയ്ക്ക് വിൽക്കണമെങ്കിൽ പത്തോ നാൽപ്പതിനൊക്കെ അല്ലേ എടുക്കാൻ പറ്റുള്ളൂ, മുപ്പത്തഞ്ചിനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അവർക്ക് ലാഭം വേണമല്ലോ. ഒന്നുമില്ല, നമുക്കൊരു കിലോ മുളകുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് നാനൂറ് റുപ്യ എന്ത് ചെയ്യും, നമ്മളെ കയ്യിൽ നിൽക്കും.
ഇന്നിപ്പോ നമുക്ക് കൊടുക്കാനില്ല, ആവശ്യത്തിനേക്കാൾ കുറച്ചെടുക്കായിരുന്നു.
ആ ഇത് നമുക്ക് കറിക്ക് എടുക്കാൻ മാത്രം. പക്ഷേ ഈ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മുളക്. എനിക്ക് പൊതുവേ എനിക്ക് മുളക് ഇഷ്ടമാണ്. ഈ ഒരു മുളക് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ഇട്ടുണ്ടല്ലോ, ഇത് ഇട്ട മാതിരിയാണ്. കാരണം ഇതിൻ്റെ ആ ഒരു മണവും ആ ഒരു എരിയും, ഓ മോനെ അത് മതി.
എന്ത് മണം.
ഇത് ഇടൂലല്ലേ അമ്മ?
അത് ഇടൂല.
ഇടൂല. ഇന്നു ഉപ്പേരി ഉണ്ടാക്കണം, അതാ കറിക്ക എന്താണ് ഉപ്പേരിക്കുള്ള സാധനമാണല്ലേ?
ഓ ഉപ്പേരി ഉള്ളിയും കൂടെ ചേർക്കും.
ആ ഏതാ മീനായാലേ?
അയല
അയല മീൻ കിട്ടി. തേങ്ങ അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരിക്കുള്ള സാധനം റെഡിയാണ്.
ചോറ് റെഡിയായി.
ചോറ് റെഡി ആയിട്ടുണ്ട്. പരിപ്പ്, ഓ ചൂട് ചൂട് പരിപ്പ് റെഡിയായി.
ചോറ് നമ്മൾ സാധാരണ ഇതിൽ തന്നെയല്ലേ അമ്മ വെക്കണം. ഇനിയിപ്പോൾ ആൾക്കാർ ചോദിക്കും കലത്തിൽ വെക്കലില്ലേ, ഗ്യാസ് സ്റ്റവിലാണോ വെക്കണത് ചോദിക്കും.
ഗ്യാസിൽ തന്നെ.
ഗ്യാസിൽ തന്നെയാണ് നമ്മൾ ചോറ് വെക്കുന്നത്. വല്ലപ്പോഴൊക്കെ നമ്മളവിടുത്തെ അടുപ്പുണ്ട്, അടുപ്പിൽ വെക്കും. ഓക്കെ, നല്ല ഇലയാട ഉണ്ടാക്കിട്ടോ ഇന്നലെ നമ്മളെ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പം അതിൻ്റെ ആ ഒരു ഇഡ്ഡലി തട്ടാണ് കാണുന്നത്. നല്ല ഇലാട ഉണ്ടാക്കി ഇന്നലെ ഉണ്ടാക്കി ഇന്ന് രാവിലേക്കായിട്ട് സാധനം കഴിച്ച് തീർത്തിട്ടോ. അപ്പം അതാണ് സാധനം. ഏതായാലും ഇനി പിന്നെ എന്നൊന്ന് ഇവർക്ക് കാണിക്കണ്ടേ, എന്നൊന്ന് ഇവർക്ക് കാണിക്കണ്ടേ, ആ എന്നൊന്ന് കാണിച്ചു കൊടുക്കാം.
ഉം. ഉം. കാണിച്ചു.
അപ്പോൾ മക്കളെ, അപ്പോൾ ലുക്ക് എന്തായാലും നിങ്ങളെ മുന്നിൽ ഞാൻ കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. ഏ ഏതായാലും ഇനി കാണിക്കാതിരിക്കില്ല, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ കുറേ നാളത്തേക്ക് എങ്ങനെയാലും ഒരു ഒന്ന് ഒന്നര മാസത്തേക്ക് ഈ ഒരു ലുക്ക് തന്നെയാവും വീഡിയോയിൽ ഞാൻ ഉണ്ടാവുന്നത്.
ഒന്നര മാസത്തിനൊന്നും ഉണ്ടാവില്ല കാക്കു, വേഗം താടി വളരും.
ഒരു മാസത്തിനൊക്കെ എന്തായാലും ഉണ്ടാവും, വേഗം വളരും. പക്ഷെ എന്തായാലും ഒരു മാസത്തിനൊക്കെ ഈ ഒരു കോലം തന്നെയാവും ഉണ്ടാവുക. അപ്പോൾ ഏതായാലും ഇനി ഇങ്ങോട്ട് നിങ്ങൾ കാണാൻ പോണ ആ ലുക്ക്, ആ ഒരു കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ.
അപ്പോൾ ഇതാ കണ്ടോളി,
ടണ്ടടൈ.
കണ്ടണേ. അപ്പൊ ഇതാണ് കേട്ടോ പോയി ചെയ്ത് മുഖത്ത് പണിയെടുത്ത് വന്നത്.
മാധവൻ താടി വടിച്ചു.
എന്ത്
മാധവൻ താടി വടിച്ചു.
മാധവൻ താടി പഠിച്ചു.
മീശമാധവൻ.
ഉം.
ആ മറ്റേ ഇന്ദ്രജിത്ത് പറയുമല്ലോ മീശ വന്ന സിനിമയിൽ, നാളെ വരുമ്പോ നിന്റെ ഈ താടി കാണരുത്, അല്ല മീശ കാണരുത് എന്നല്ലേ, മീശ കാണരുത്, അത് എടുത്തിട്ട് വരണമെന്ന് അറിയാലോ.
മീശ കാണരുത്.
എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കാണിക്കില്ലേ, അതാ പറഞ്ഞത്. അപ്പോ അവിടെ ചെന്നപ്പോ സലൂണിൽ ചെന്നപ്പോഴേ ഒരു ഹിന്ദിക്കാരൻ ചെക്കനായിരുന്നു, മുടി വെട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു കട്ടിങ് ആണോ ഷേവിങ് ആണോ?
ഉം.
ഞാൻ പറഞ്ഞു രണ്ടും ഉണ്ട് പറഞ്ഞു. അങ്ങനെ മുടി വെട്ടി. താടി എങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഷേവ് ചെയ്യാൻ പറഞ്ഞു. അതിലവൻ ചോദിക്കുന്നത് ഒക്കെ ഷേവ് ചെയ്ത് കളയാണോ എന്ന്. ഞാൻ പറഞ്ഞു ഒക്കെ ഷേവ് ചെയ്യാണ്. ഏ അത് വേണ്ട, അത് വൃത്തികേടാവും പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനത് കുറെ നാളായി ഇപ്പൊ ചെയ്തിട്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പൊ അത് ചെയ്യാൻ വേണ്ടി തന്നെ വന്നതാണെന്ന്. അപ്പൊ അവൻ പറഞ്ഞു എന്നാ ഓക്കെ കുഴപ്പമില്ല. എന്നിട്ട് പിന്നെ ഞാനെന്ത് ചെയ്തു, ഫുള്ള് ക്ലീൻ ഷേവ് ഒക്കെ അടിച്ചെന്ന് ഇവിടെയൊക്കെ ലെവലാക്കി മീശ കാര്യങ്ങളൊക്കെ അവൻ തന്നെയാണ് റെഡിയാക്കി തന്നത്.
എനിക്ക് ഇതാണ് ഇഷ്ടം, ക്ലീൻ ഷേവ്.
ഏതാണ് ഇതാ അമ്മക്ക് ഇതാണ് ഇഷ്ടം മക്കളെ. പക്ഷെ എനിക്കാണെങ്കിൽ താടി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സുഖം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ എടുത്തത് പക്ഷേ കാരണം നിർബന്ധത്തിനല്ല, എൻ്റെ ഇഷ്ടത്തിനാണ്. കാരണം ഒരുപാട് നാളായി പിന്നെ ഞാനീ പറഞ്ഞ പോലെ തന്നെ വല്ലപ്പോഴാണ് ക്ലീൻ ഷേവ് ഒക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കിയാൽ മാത്രമേ അതൊന്ന് ഉഷാറാവുള്ളൂ. നമുക്ക് ആ ഒരു സ്കിൻ കെയറും വേറൊന്നുമല്ല. ഇവിടെയൊക്കെ നമ്മളിപ്പോ ഈ ഒരു ഭാഗത്തൊക്കെ ഇല്ലേ സ്കിൻ കാര്യങ്ങളൊക്കെ നമ്മൾ ക്രീം ഇടലോ ഒന്നും നടക്കൂല എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇത്ര ഭാഗത്ത് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ താടിയൊക്കെ ഉണ്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് ഒന്നുപാട് സാധനങ്ങളൊക്കെ തേച്ച് റെഡിയാക്കാൻ പറ്റും. ഓക്കെ അല്ലേ? ഹാപ്പി ആയില്ലേ?
എനിക്ക് താടിയുള്ളതാ ഇഷ്ടം.
അടുത്ത ലുക്ക് ഇനി അതറിയാമോ? ഫുള്ള് മുട്ട അടിക്കും, എന്നിട്ട് താടി എന്നിട്ട് താടി മാത്രം വെക്കും.
നന്നായിരിക്കും.
പക്ഷെ താടി മീശ മാത്രം വെക്കും.
അത് കൊള്ളാം, അത് നന്നായി,
അതെങ്ങനെ ഉണ്ടാവും?
അത് വളരെ നന്നായി.
അത് കൊള്ളാം.
അത് ഉമ്മ ചെയ്യില്ല, അത് ചെയ്യൂല കാക്കു, ചെയ്യൂലെന്നൊക്കെ നല്ല ഉറപ്പുണ്ട്.
എന്താ അതെന്താ നിനക്ക് അത്ര ഉറപ്പ്? ആ ഉറപ്പറേ.
ചെയ്യൂല. ഇതന്നെ എങ്ങനെയൊക്കെ കാക്കു ചെയ്തിക്കണെന്ന് കാക്കൂനെന്നെ അറിയുള്ളൂ.
അത് കേക്കളെ. അപ്പോ അത് ഞാൻ ചെയ്യൂലെന്നാണ് ഇവര് പറയുന്നത് കേട്ടോ. അത്
ഒന്ന് തൊട്ട് കാക്കു ഒന്നിനും നിക്കൂല, അതൊക്കെ
മുടിമ തൊട്ടറിയാനും മുടിയില്ല, ആകെ പോയതാ നോക്കേ. മുടിയൊക്കെ ഇതൊക്കെ ഇവിടെ നിന്നൊക്കെ കയറി കയറി തുടങ്ങിക്കണു.
പശക്കോ അത് വേറെ കാര്യം.
ഗൾഫില് അഞ്ചാറ് കൊല്ലം പോയി നിന്നതിന്റെ ഗുണമാണ് കേട്ടോ. ഏ പിന്നെ അതൊക്കെ പോട്ടെ, ആരൊക്കെ കൊല്ലം പോകാൻ വരുന്നു?
ഉം.
കൊല്ലം പോകാൻ വരുന്ന ചോദിക്കുമ്പോ നിങ്ങളിപ്പോ ചോദിക്കും കൊല്ലത്തല്ലേ ഇന്നലെ പോയിട്ട് വന്ന് സാമ്പ്രാണിക്കൊടി പോയത് ചോദിക്കും.
നമ്മള് ഉം.
അവിടെയല്ല, അടുത്തൊരു സ്ഥലത്ത് കൊല്ലത്ത് പിന്നെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ആരെങ്കിലും അറിഞ്ഞാ നിങ്ങള്? ആരെങ്കിലും അറിഞ്ഞാ?
ഉം. ഇൻസ്റ്റയിലൊക്കെ കിടക്കുന്നുണ്ട്.
ആ, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. എന്താണ് അവിടെ ഫെസ്റ്റ് നടക്കുന്നതെന്ന് അറിയാമോ?
ഏ
എന്താണെന്ന് വെച്ചാല് ശരിക്കും ഓണം ഫെസ്റ്റിവലാണ്. അപ്പോൾ ഓണം ഫെസ്റ്റിവലിന്റെ പിന്നെ എന്താണ് റോബോട്ട് ഷോ, അതേപോലെ തന്നെ അക്വാ ഷോ ഉണ്ട്. ഉള്ളിലെ ഏറ്റവും വലിയ ഷോ ആണ് അക്വാ ഷോ. മറ്റേ മീനിന്റെ ആ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടില്ലേ?
അത് നമ്മള് അതെ, നമ്മള് ഇവിടെ കഴിഞ്ഞ ഓണത്തിന് പാലക്കാട് പോയില്ലേ?
നമ്മളെ കടലില് ടണേ. ആ
അപ്പോഴ് മലപ്പുറത്ത് മിനി ഊട്ടി പോയപ്പോ അവിടെ കണ്ട്.
ആ മിനി ഊട്ടിൽ ഇതേപോലെ അതേപോലെ തന്നെ കൊല്ലത്ത് അതേപോലെ
അതേപോലെ അല്ലേ അക്കരെ?
ഉം ഉം.
അതേപോലെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നണു.
നമുക്കതിൽ പോയി നോക്കാം. അവിടെ എന്ന് പറയുമ്പോ അക്വാ ഷോ, അതായത് കടലിന്റെ അടിയിൽ കൂടെ നമ്മൾ ടണലിൽ കൂടെ പോകൂലേ, അതേപോലെ അതായത് ചുറ്റും നമ്മളെ ആ വെള്ളം, മത്സ്യങ്ങള്, കാര്യങ്ങള്, അടിയിൽ കൂടെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സെറ്റപ്പ്.
യൂട്യൂബിലൊക്കെ ഉണ്ട്. ഏ
പിന്നെ
അല്ല, മത്സ്യകന്യകൊക്കെ കണ്ടിരുന്നു.
ഉം.
ആ മത്സ്യകന്യകയൊക്കെ ഉണ്ട്, യൂട്യൂബിലുണ്ടായിരുന്നു മത്സ്യകന്യക ഒക്കെ കണ്ടായിരുന്നു.
അതൊക്കെ യൂട്യൂബിലൊക്കെ കാണിക്കുന്നു.
അതേപോലെ തന്നെ റോബോട്ട്, നമ്മളെ ഈ നായിനെ നരിയൊക്കെ പോലുള്ള ചാടുകയും ഓടുകയും ചെയ്യുന്ന റോബോട്ട്, എയുടെ സെറ്റപ്പിൽ വർക്കാവുന്ന റോബോട്ടുകൾ കാര്യങ്ങള്. പിന്നെ എന്താണ് ആ അതേപോലെ ഇന്ന് വിനീത് ശ്രീനിവാസന്റെ ഗാനമേള ഉണ്ട്. ചക്കരെ, വിനീത് ശ്രീനിവാസന്റെ ഗാനമേള കേട്ടിട്ടുണ്ടോ ജി?
ഉം. ഞാൻ എന്താ ഇൻസ്റ്റയില് കണ്ടു എന്നാ വരുന്നെന്ന്.
എന്നാ വരണമെന്നുണ്ട്. നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഉം ഉം.
ഇല്ല. ഉമ്മ കണ്ടിട്ടുണ്ടോ? ഉമ്മ വിനീത് ശ്രീനിവാസനെ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
അപ്പൊ ഒന്നിന്ന് വിനീത് ശ്രീനിവാസനെ കാണാൻ പോകുന്നോളി മക്കളെ. മിക്കവാറും പേരും ജന, ഒരു ഐഡിയ ഇല്ല. പിന്നെ ഏതായാലും പോയി നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം അവിടെ പോയിട്ട് എന്താണ്. അതായത് ഈ വീഡിയോയിലായിരിക്കില്ല ഇൻഷാല്ലാ, അടുത്ത വീഡിയോയിലാവും. അപ്പൊ പോകുന്ന ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാല് പാപ്പ വരുന്നുണ്ടോ
വാപ്പ വരണമെന്ന് ചോദിച്ചു നോക്കാം.
ചോദിച്ചോക്കാം. വാപ്പ ചിലപ്പോ വരുന്നോ ഇല്ലെന്ന് അറിയില്ല. അപ്പൊ എന്തോ ഉച്ചയ്ക്ക് ശേഷം എന്തോ പ്രോഗ്രാം ഉണ്ട്, വാപ്പ ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ്. പ്രോഗ്രാം എന്ന് പറയുമ്പോൾ വാപ്പയുടെ എന്തോ പേഴ്സണൽ കാര്യമുണ്ട്, എന്തോ ആവശ്യമായിട്ട് പോകണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ കുഞ്ഞുമ്മ വരുമോ അമ്മ?
കുഞ്ഞുമ്മ കാണുമായിരിക്കും.
കുഞ്ഞുമ്മ ഉണ്ടാവും, മാവച്ചി ഉണ്ടാവും, അവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇങ്ങനെ പോകണമെന്ന് പറയുന്നുണ്ട്, പറഞ്ഞായിരുന്നു.
പോവാന്നവര് പറഞ്ഞ്.
അവരിങ്ങനെ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും പാടൊന്ന് പോയി നോക്കാം അല്ലേ. പിന്നെ അതേപോലെ തന്നെ സർക്കസ് നടക്കുന്നുണ്ട് അവിടെ മക്കളെ.
ആ,
ജംബോ സർക്കസും ആ ഒരു ആശ്രമ മൈതാനത്താണ് കേട്ടോ. കൊല്ലം ആശ്രമം മൈതാനത്താണ് ഈ പറഞ്ഞ കൊല്ലം ഫെസ്റ്റ് നടക്കുന്നത്.
മുമ്പ് കടക്കല് വന്ന് നമ്മള് കണ്ട്.
ആ നമ്മളെ നാട്ടിലിടയ്ക്ക് പിന്നെ ഓണത്തിന് ഉണ്ടാവലുണ്ട്, കടക്കൽ ഫെസ്റ്റിന് ഉണ്ടാവലുണ്ട്. പക്ഷെ ഈ വർഷം ഉം സർക്കസ് അല്ല, അതല്ല, ഓണം ഫെസ്റ്റ് നമ്മളെ കടക്കൽ എല്ലാ വർഷവും നടക്കുന്നതാണ്.
മുമ്പ് ഒരിക്കൽ അല്ലേ, അതല്ല, സർക്കസ് ഒരിക്കേ വന്നിട്ടുള്ളൂ. ആ, ഫെസ്റ്റ് ഫെസ്റ്റ് എല്ലാ വർഷവും ഉണ്ടാവും.
പക്ഷെ ഈ വർഷം വയനാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തായില്ല, ഓണം ഫെസ്റ്റ് നടത്തിയില്ല. സർക്കസ് മുമ്പ് ഇതേപോലെ നമ്മുടെ നാട്ടില് ജംബോ സർക്കസ്, ജെമിനി ഏതായിരുന്നു? ജംബോ അല്ലേ?
ജംബോയാണോ?
ജംബോ സർക്കസ് അന്ന് നമ്മളത് കാണാൻ പോയായിരുന്നു.
അത് കൊറേ വർഷമായി. നിജാസ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴല്ലേ?
ഞാൻ എട്ടിലോ ഒമ്പതിലോ പഠിക്കുമ്പോ ആ ആ ഒരു സമയത്താണ്.
ഉം.
അതായത് ഒരുപാട് വർഷങ്ങളായി. അതായത് ഇന്നത്തത് നമുക്കൊന്ന് പോയി നോക്കാം. സർക്കസ് കാണാൻ സമയം കിട്ടിയാൽ അതിന് കയറാം. ബാക്കി വിശേഷങ്ങൾ കൊല്ലത്തെ കാര്യങ്ങളൊക്കെ ഇവർക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഞാൻ. ബാക്കി നമ്മളെ കൊല്ലത്ത് പോകുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു. കാരണം കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ അതൊന്നും ഇപ്പോഴും ആസ്വദിക്കാൻ പറ്റാത്ത എത്രയെങ്കിലും ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കൊല്ലത്ത് ഉണ്ടായിട്ട് ആസ്വദിക്കാൻ പറ്റാത്തവർ മാത്രമല്ല, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് വടക്കോട്ട് നിന്നാണ്, പല സ്ഥലങ്ങൾ, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും ഇത് ചിലപ്പോൾ ഒന്ന് കാണാൻ പറ്റണമെന്നില്ല. അപ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യാം, അതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ പോയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മക്കളെ ഒരിക്കൽ കൂടി നമ്മളെ ലുക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെ തുറന്നു പറയുക. അപ്പോൾ ഏതായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.